പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് മൂന്ന് ഗഡു kshema pension വിതരണം ആരംഭിക്കും. ഓഗസ്റ്റ് മാസത്തെ ഗഡു ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ആദ്യ വാരം രണ്ട് ഗഡുവും വിതരണം ചെയ്യാനാണ് തീരുമാനം. ഇന്ന് തുക എത്തിച്ചേരാത്തവർക്ക് നാളെയും വരും ദിവസങ്ങളിലുമായി തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകും. ഓണത്തിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഓണത്തിനോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് ആകെ ലഭിക്കുക. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് വലിയ ആശ്വാസമാണ് സർക്കാർ നടപടി. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മാസം മുതൽ ഈ മാസം വരെയും പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുണ്ടായിട്ടില്ല. നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും സാധിച്ചു. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് തുക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് വരും ദിവസങ്ങളിലായി തുക എത്തിച്ചേരും. തുക എത്തിയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.